യെസ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളത്തിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ വീക്കെൻഡ് എപ്പിസോഡ് രണ്ടും ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അവിടെ ഒരു എവിക്ഷൻ നടന്നിട്ടില്ല എന്നുള്ള ഞെട്ടിക്കുന്ന വാർത്ത ആദ്യമായി നിങ്ങളിലേക്ക് എത്തിയിരിക്കുന്നു. സുരേഷിനായിരുന്നു ഏറ്റവും കുറച്ച് വോട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ സുരേഷ് ചേട്ടൻ ഈ ആഴ്ച സേവ് ആയിരിക്കുന്ന വളരെ അത്ഭുതകരമായൊരു ന്യൂസാണ് നിങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. അതായത് ഈ ആഴ്ച എവിക്ഷൻ ഇല്ല, ഈ ആഴ്ചത്തെ എവിക്ഷൻ ഇല്ലാതാക്കിയിരിക്കുന്നു എന്നുള്ള ഏറ്റവും ഞെട്ടിക്കുന്ന വാർത്ത അത്യന്തം നാടകീയതയിലൂടെ ലാലേട്ടൻ ബിഗ് ബോസ് മത്സരാർത്ഥികളോട് പറയുന്ന ഒരു സീനാണ് നമ്മൾക്ക് കാണാൻ സാധിക്കുക. അതായത് തന്റെ സുഹൃത്തും തന്റെ ഒപ്പം ഭ്രമരത്തിൽ അഭിനയിക്കുകയും ചെയ്ത സുരേഷ് എന്ന് പറയുന്ന ഈ മത്സരാർത്ഥി ഏറ്റവും അധികം വോട്ട് കുറച്ച് നേടിയ ഒരു വ്യക്തിയാണ്. അതായത് 50,000-ൽ താഴെയാണ് അദ്ദേഹത്തിന് വോട്ട്. അദ്ദേഹം ആറാം തമ്പുരാൻ സ്റ്റൈലിലൊക്കെ വലിയ പെർഫോമൻസാണ് കഴിഞ്ഞ ആഴ്ചകളിൽ നടത്താൻ ശ്രമിച്ചത്. സുരേഷ് ആർമി പോലും കഴിഞ്ഞ ദിവസങ്ങളിൽ ഇൻസ്റ്റഗ്രാമിൽ രൂപീകരിക്കുകയുണ്ടായി. എന്നാൽ അതിനൊന്നും അദ്ദേഹത്തിന്റെ വോട്ടിംഗ് നിലയിൽ ഗണ്യമായ മാറ്റം കൊണ്ടുവരാൻ സാധിച്ചില്ല. അദ്ദേഹം തന്നെയായിരുന്നു ഏറ്റവും പിന്നിൽ. എന്നാൽ ലാലേട്ടൻ തന്റെ സുഹൃത്തിന് വലിയൊരു സമ്മാനമായിരിക്കാം ഒരുപക്ഷെ ഈ ഒരാഴ്ച നൽകിയിരിക്കുന്നത്. സുരേഷ് ഏട്ടന് കുറച്ച് നാൾ കൂടി അവിടെ നിൽക്കാനുള്ള ഒരു അവസരം കൊടുത്തിരിക്കുകയാണ്. ഒരുപക്ഷെ അടുത്ത ആഴ്ച അദ്ദേഹം എവിക്ഷനിൽ എത്താനുള്ള ചാൻസ് കുറവാണ്. അങ്ങനെയെങ്കിൽ കുറച്ച് നാൾ കൂടി സുരേഷ് ഏട്ടനെ എല്ലാ പ്രേക്ഷകർക്കും കാണാനും അദ്ദേഹത്തിന്റെ കോമഡികൾ ആസ്വദിക്കാനുമുള്ള ഒരു അവസരം ഉണ്ടാവുന്നു. അതുമാത്രമല്ല, സുരേഷ് ആർമിക്കും വളരെയധികം ആശ്വസിക്കാൻ പറ്റുന്ന വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ ബിഗ് ബോസിന്റെ അണിയറയിൽ നിന്നും പുറത്തേക്ക് വരുന്നത്. സുരേഷ് കുമാർ ആദ്യ ആഴ്ചയിലെ എവിക്ഷനിൽ നിന്നും സേവ് ആയിരിക്കുന്നു എന്നുള്ള വളരെ ഞെട്ടിക്കുന്ന വാർത്ത. ഒരുപക്ഷെ പ്രേക്ഷകർ വളരെയധികം താല്പര്യപ്പെട്ട ഒന്നാണ് സുരേഷിനെ എങ്ങനെയെങ്കിലും സേവ് ചെയ്യണമെന്ന്. സുരേഷ് ആർമി ഒഫീഷ്യൽ തന്നെ വലിയ ആശങ്കയിലായിരുന്നു. സുരേഷിന് വലിയ പെർഫോമൻസുകൾ കാഴ്ചവെക്കേണ്ടതുണ്ട് ഈ സീസണിൽ, അതിന് കഴിയാതെ അദ്ദേഹം പുറത്തായി പോകുമോ എന്നുള്ള ആശങ്കയിലായിരുന്നു. എന്നാൽ അതിനൊക്കെ വിരാമം കുറിച്ചുകൊണ്ട് തങ്ങളുടെ ആരാധനാപാത്രമായ സുരേഷ് അവിടെ കണ്ടിന്യൂ ചെയ്യുമെന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. Subscribe it. Bye.